ഈ മദ്യപിച്ചിരുന്നു എന്നുള്ളതിന്റെ ഒരു സ്ഥിരീകരണമായിട്ടുണ്ട്.
ഉണ്ട്. ഇപ്പോൾ നമ്മൾ വൈദ്യപരിശോധന നടത്തിയപ്പോൾ മദ്യപിച്ചു രണ്ടുപേരും.
ആ, ഈ ഡ്രൈവർ ഇവരും ക്ലീനറാണോ വണ്ടി ഓടിച്ചിരുന്നത്? വണ്ടി ഓടിച്ചിരുന്നല്ലേ? ആ, ഇതിലിപ്പോ അയാൾക്ക് ലൈസൻസ് ഉണ്ടോ?
പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലായത് ഇല്ല എന്നുള്ളതാണ്.
ഇല്ല എന്നുള്ളതാണ്.
ഇല്ല എന്നുള്ളതാണ്.
ഇനിയിപ്പോ എന്താ അടുത്ത നടപടികൾ? എന്താ പോലീസിന്റെ നടപടികൾ എന്താ വരിക ഇനി?
അതിൻ്റെ ഇൻവെസ്റ്റിംഗ് പരിപാടികളൊക്കെ നടത്താനുള്ള സജ്ജീകരണങ്ങളൊക്കെ ചെയ്തു.
ഈ വണ്ടിക്കും ഡ്രൈവർമാർക്കെതിരെ എങ്ങനെയാണ് case?
Three not four.
D Y S P V K Raju, Kodungallur D Y S P V K രാജുവിന്റെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. ഇപ്പോൾ സ്ഥലത്ത് വി എസ് സുനിൽകുമാർ മുൻ മന്ത്രി കൂടി എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത വീടിനോട് തൊട്ടടുത്തുള്ള സ്ഥലം കൂടിയാണ്. മുൻപ് അതായത് ഈ ഭാഗത്തെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല കൂടിയാണ്. ഇവിടെ ഒരുപാട് ഇത്തരത്തിൽ ആളുകൾ റോഡിലും റോഡരികിലൊക്കെ കിടന്നുറങ്ങുന്ന നാടോടി സംഘങ്ങളൊക്കെ ഉണ്ട്. അവരുടെയൊക്കെ ഒരു സ്ഥിതി ഒരുപക്ഷെ ഇത്തരത്തിലുള്ളത് ഇനിയിപ്പോ ഇത്തരം സുരക്ഷിതമല്ലാത്ത ഇടത്ത് കിടന്നുറങ്ങുന്ന പ്രശ്നമാവില്ലേ?
അല്ല, ഇതൊരു നമ്മുടെ നാട്ടിൽ ഇങ്ങനെ നാടോടികൾ ധാരാളം പല സ്ഥലങ്ങളിലും ഇങ്ങനെ താമസിക്കുന്നു എന്നുള്ളതൊരു സത്യമാണ്. ഈ കിടക്കുന്നത് ഹൈവേ പണിതിട്ടിരിക്കുന്ന സ്ഥലത്താണ്. പ്രശ്നം ഈ ബാരിക്കേഡ് തകർത്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഹൈവേ അതോറിറ്റി ഇവിടെ ആവശ്യമായിട്ടുള്ള ഒരു ഇതിങ്ങനെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ നിലയിൽ വണ്ടി അകലെന്ന് വരുമ്പോൾ ആ വണ്ടികൾ ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാം. അതിനാവശ്യമായ ക്രമീകരണം ഉണ്ടാവേണ്ട കാര്യം ആലോചിക്കേണ്ടതാണ്. പക്ഷേ ഇതിനകത്ത് മനസ്സിലാക്കുന്നത് ഈ വണ്ടി ഓടിച്ചിരുന്ന ആളുകൾ വളരെ അധികം മദ്യപിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ മദ്യപിച്ച് വരുന്ന ആളുകളാകുമ്പോൾ ഇവിടെയുള്ള പിന്നെ ഇൻഡിക്കേഷൻ അവർ നോക്കി കാണില്ല. നേരെ വന്ന് ഇരുപത്തഞ്ച് ടണ്ണോളമുള്ള ഭാരമുള്ള വാഹന സാധനങ്ങളുണ്ടായിരുന്നതാണ്. അത് പത്തോ പതിനൊന്നോ പേരൂടെ കിടന്ന് ഉറങ്ങിയിരുന്നു. അപ്പോൾ ഇവരെ ഇവരോട് പലപ്പോഴും മാറി താമസിക്കാനൊക്കെ പറയാറുണ്ടെങ്കിലും ഇവർ ഗോവിന്ദാപുരത്തുള്ള ആളുകളാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അവിടെയും ഇതുപോലെ പുറമ്പോക്കിൽ താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം കിടക്കുന്ന സ്ഥലത്തെ സംബന്ധിച്ച് നമ്മൾ നിർബന്ധിച്ചുകൊണ്ട് മാത്രം അവർ മാറിക്കിടക്കുന്നതെന്ന് തോന്നുന്നില്ല. എന്തായാലും അതിദാരുണമായിട്ടുള്ളൊരു ഒരു സംഭവമാണ് ഉണ്ടായത്. രണ്ട് കുട്ടികൾ,
ഇതിലിപ്പോ ഇനിയിപ്പോ എത്ര പേര് ഹോസ്പിറ്റലിൽ ചികിത്സയിലുള്ളത്? അവരുടെയൊക്കെ സ്ഥിതി എന്താണ്?
ഇപ്പോൾ ആറ് പേര് ചികിത്സയിലുണ്ടെന്ന് പറയുന്നുണ്ട്. അതിൽ രണ്ട് കുട്ടികളുടെ സ്ഥിതി ഗുരുതരമാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.